വലിയ ആലിമീങ്ങളായ എത്രയെത്ര വലിയ പണ്ഡിതന്മാരുടെ ഉസ്താദുമാരുടെ ശിഷ്യനാണ്, ഉസ്താദുൽ അസാതീദാണ് മഹാനായ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. നിങ്ങളറിയുമോ, താജുൽ ഉലമ തങ്ങളുപ്പാപ്പ പരിശുദ്ധമായ പവിത്രമായ ദീനിലെ ശാഫിഈ മദ്ഹബിലെ മറ്റു മദ്ഹബുകളിലെല്ലാം വെച്ചു നോക്കിയാലും ഏറ്റവും വലിയ ഘനപ്പെട്ട ഗ്രന്ഥമാണ് തുഹ്ഫ എന്ന് പറയുന്ന ഗ്രന്ഥം. 10 വാള്യമാണതുള്ളത്. ആ 10 വാള്യമുള്ള തുഹ്ഫ എന്ന് പറയുന്ന ഗ്രന്ഥം തന്റെ ശിഷ്യന്മാർക്ക് കാണാതെ ചൊല്ലിക്കൊടുത്ത മഹാൻ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. എല്ലാറ്റിനും പുറമേ ആലിമാണ്, ആബിദാണ്, സൂഫിയാണ്, അതേ വലിയ കുടുംബനാഥനാണ്. എല്ലാ ഗുണഗണങ്ങളും അള്ളാഹു നൽകി. അതോടൊപ്പം അള്ളാഹു നൽകിയ വലിയ സൗഭാഗ്യമാണ് മറ്റാർക്കും ലഭിക്കാൻ കഴിയാത്ത ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവിത്രമായ അഹ്ലുബൈത്തിലെ ഒരു താരകമായി പരിശുദ്ധമായ ദീനിന് നേതൃത്വം നൽകി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ എന്ന് പറയുന്ന അതിമനോഹരമായ മഹത്തായ പവിത്രമായ ദീനിന് നേതൃത്വം നൽകി നമുക്കൊരു നേതാവായി ഊർജസ്വലനായി, അതേ ആരുടെ മുന്നിലും പറയാൻ പറ്റുന്ന ഊർജസ്വലനായ ഒരു നേതാവായി അള്ളാഹു നമുക്ക് തന്ന മുത്തായിരുന്നു താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി. അല്ലാഹുവേ, ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയുമെല്ലാം മഹാനായ താജുൽ ഉലമ തങ്ങളുപ്പാപ്പയുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ കരീമാജി എത്ര വലിയ ഭാഗ്യവാനാണ്. താജുൽ ഉലമ തങ്ങളുപ്പാപ്പയുടെ പേരിൽ ഇത്രയും വലിയ മജ്ലിസ് സംഘടിപ്പിച്ച് ധാരാളം ആളുകൾക്ക് എല്ലാ വർഷവും നല്ല ഭക്ഷണം കൊടുത്ത് താജുൽ ഉലമ തങ്ങളുപ്പാപ്പയെ സ്നേഹിക്കാൻ അവസരം കിട്ടിയില്ലേ? അല്ലാഹുവേ, എല്ലാം ആഖിറത്തിലേക്കുള്ള വലിയ അമലായി ഉപകാരമുള്ള വലിയ സമ്പാദ്യമായി നീ കബൂൽ ചെയ്യണേ റഹ്മാനേ. ശൈഖുനാ നൂറുൽ ഉലമാ MA ഉസ്താദ് അല്ലാ, അവസാന സമയങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം എങ്ങനെയാണ് MA ഉസ്താദ് ജീവിച്ചത്. ഉസ്താദ് സ്വന്തമായി സ്വലാത്ത് എഴുതുകയാണ്.
ഒരു സ്വലാത്തല്ല, നൂറോളം സ്വലാത്തുകൾ. എന്നിട്ടത് പ്രത്യേകമായി അച്ചടിക്കുകയാണ്, പോകുന്ന വഴിയിൽ കാറിൽ കരുതുകയാണ്, എല്ലാവർക്കും അത് കൊടുക്കുകയാണ്, സ്വലാത്ത് ചൊല്ലാനുള്ള ആവേശമുണ്ടാവുകയാണ്. ഒരു സമയം പോലും വെറുതെ നഷ്ടപ്പെടുത്തുന്നത് നൂറുൽ ഉലമ MA ഉസ്താദിന് ഇഷ്ടമായിരുന്നില്ല. ശൈഖുനാ MA ഉസ്താദ് അവറുകള് മാഷാ അല്ലാഹ് അവിടുന്ന് വഫാത്തായപ്പോ അവിടുത്തെ മുഖം കണ്ടവരല്ലേ നമ്മൾ. എന്തൊരു പ്രശോഭിതമായ മുഖമാണ്, എന്തൊരു ആനന്ദമുള്ള മുഖമാണ്. ആ പവിത്രമായ ജീവിതം അവസാനിക്കുമ്പോ ശൈഖുനാ MA ഉസ്താദ് തന്റെ കൂട്ടുകാരോട്, തന്റെ സമതന്റെ അനുയായികളോട്, തന്റെ കുടുംബത്തോട് പറഞ്ഞു വച്ചോ, യമനിൽ നിന്ന് പണ്ഡിതൊരു വലിയ മഹാപണ്ഡിതൻ കൊടുത്ത ഒരു ഷഅറിന്റെ ഒരു ഷഅർ മുബാറക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ ബഹുമാനപ്പെട്ട ശൈഖുനാ MA ഉസ്താദിന്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ മരണപ്പെട്ട് ഖബറിലേക്ക് ചെല്ലുമ്പോ എന്റെ ജനാസയുടെ കൂടെ അത് വെക്കണേ, എനിക്ക് ഖബറിൽ രക്ഷപ്പെടാനാണെന്ന് പറഞ്ഞ് പരിശുദ്ധമായ ജീവിതം അവസാനിച്ച് ഖബറിലേക്ക് ചെല്ലുമ്പോ അവിടുത്തെ ശരീരത്തിന്റെ മുഖത്ത് ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ ഷഅർ മുബാറക്ക് അത് കൂടെ വെച്ചിട്ടല്ലേ അവിടുത്തെ ജനാസയെ ഖബറിലേക്ക് എടുത്തു വെച്ചത്. അല്ലാ അല്ലാ, അവരെത്രയാണ് മുത്തുനബിയെ സ്നേഹിച്ചത്, എത്രയാണ് അവിടുത്തെ ഇഷ്ട വെച്ചത്, അവിടുത്തെ എത്രയാണ് മഹബത്ത് വെച്ചത്. ആശിഖുർ റസൂൽ എന്ന് അതേ കേവലം അലങ്കാരത്തിന് പറയുകയല്ല, അത് ജീവിതത്തിൽ പൂർണ്ണമായി പാലിച്ച് ആ മുത്തുനബിയുടെ സുന്നത്തുകൾ മുഴുവനും ജീവിതത്തിൽ പാലിച്ചൊരു മുത്തബിയുൽ സുന്നയായി ജീവിച്ച മഹാൻ ശൈഖുനാ നൂറുൽ ഉലമാ MA ഉസ്താദ്. അല്ലാഹുവേ, അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവിടുത്തെ കൂടെ ഞങ്ങളെ സ്വർഗത്തിൽ കടത്തണേ റഹ്മാനേ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ, കുടുംബപരമായ എല്ലാ പ്രശ്നങ്ങളെയും നീ പരിഹരിക്കണേ അല്ലാ. കഴിഞ്ഞ ദിവസമായിരുന്നു ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഉസ്താദുൽ അസാതീദ് ശൈഖുനാ ഓക്കെ ഉസ്താദിന്റെ ആണ്ട് നേർച്ച കഴിഞ്ഞത്. അവരെയും ഈ മജ്ലിസിൽ അനുസ്മരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ ഉസ്താദാണ്. എത്ര ബഹുമാനപ്പെട്ട ശൈഖുനാ കോട്ടൂർ ഉസ്താദിന്റെ ഉസ്താദാണ്.
ഈ സുലൈമാൻ ഉസ്താദിന്റെ ഉസ്താദാണ്. അങ്ങനെപ്പെട്ട എത്രയോ വലിയ പണ്ഡിതന്മാര്, ഒരുപക്ഷേ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ പണ്ഡിതന്മാരും ഒന്നിരിക്കൽ ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദിന്റെ ശിഷ്യന്മാരായിരിക്കും, അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരായിരിക്കും. അത് ഏത് വിഭാഗത്തിൽപ്പെട്ട സംഘടനയിൽപ്പെട്ട ഉസ്താദുമാരായാലും അവരെല്ലാവരും ശൈഖുനാ ബഹ്റുൽ ഉലൂം ഉസ്താദുൽ അസാതീദിന്റെ ശിഷ്യന്മാര് തന്നെ. അങ്ങനെ വലിയ മഹാപണ്ഡിതനായി ജീവിച്ച് മഹാനായ ശൈഖുനാ AP ഉസ്താദിനെ വല്ലാതെ സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് ആ പവിത്രമായ ജീവിതം അവരുടെ കൂടെയാണെന്ന് നമുക്ക് കാണിച്ചു തന്ന വലിയ മഹാൻ, അവരുടെ ദറജയും നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവരുടെ ദറജയും നീ വർദ്ധിപ്പിക്കണേ റബ്ബേ. അവരുടെ ഹദ്റാത്തിലേക്കും അല്ലാഹുവേ ഞങ്ങളോതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം അവരുടെ ഖബറുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ ഖബർക്ക് നീയും അവർ ജീവിച്ചതുപോലെ നല്ല ഇസ്സത്തോടെ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിച്ച് അവസാനം മരിക്കുന്ന സമയം കാമിലായ ഈമാനോടെ ഖൽബ് ലംഘി മരിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. എത്ര രോഗികളാണ് അല്ലാ. ഓരോരുത്തരുടെയും രോഗവിവരങ്ങൾ അറിയുമ്പോ മനസ്സ് പിടയുകയാണ്, സുഖമില്ലാതെ കിടക്കുകയാണ്. ജീവിതവും മരണവും പരസ്പരം രണ്ടിന്റെ ഇടയിലും ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, ഏൽപ്പിച്ചവരുണ്ട്, വലിയ ആക്സിഡന്റ് സംഭവിച്ച് ICUവിൽ കഴിയുന്നവരുണ്ട്. അല്ലാഹുവേ, അവർക്കെല്ലാവർക്കും നീ കാമിലായ ആജിലായ ശിഫ കൊടുക്കണേ അല്ലാ. എത്ര വലിയ രോഗം അവരുടെ ശരീരത്തിലുണ്ടെങ്കിലും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ ക്യാൻസർ രോഗം തരല്ലേ അല്ലാ, ട്യൂമർ രോഗം തരല്ലേ അല്ലാ, ന്യൂമോണിയ രോഗം തരല്ലേ അല്ലാ. ഓരോ ദിവസവും നമ്മുടെ കേരളത്തിലെ കോവിഡ് രോഗം അതേ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും അതേ 246ഓളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടു എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങള്. അല്ലാ, റബ്ബിനോട് ദുആ ചെയ്യുകയല്ലാതെ നമുക്ക് യാതൊരു രക്ഷയുമില്ല. ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ഒരു മാരകമായ ഒരു രോഗവും തന്ന് ഞങ്ങളെയോ ഞങ്ങളെ മാതാപിതാക്കളെയോ ഞങ്ങളെ madaneeyam കുടുംബങ്ങളെയോ ഈ മജ്ലിസിൽ പങ്കെടുത്ത ഒരാളെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ.
എത്ര വലിയ മാരകമായ രോഗത്തിന്റെ അണുക്കള് ഞങ്ങളെ ശരീരത്തിലുണ്ടെങ്കിലും നീ മായിച്ച് കളയണേ റഹ്മാനെ, നീ മായിച്ച് കളയണേ അല്ലാ, നീ മായിച്ച് കളയണേ റബ്ബേ. അല്ലാഹുവേ, നീ ഞങ്ങളെ മാരകമായൊരു രോഗവും തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. എല്ലാവരും ആത്മാർത്ഥമായ ആമീൻ പറയണം. കിടത്തത്തിൽ കിടക്കേണ്ടി വന്നാൽ ഓ പ്രിയപ്പെട്ട മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, എത്ര വലിയ ബാപ്പയായാലും, എത്ര വലിയ മക്കളായാലും, എത്ര വലിയ ഉമ്മയായാലും അതേ കിടത്തത്തിൽ കിടന്നാൽ അതേ അവരെ ശുശ്രൂഷിക്കുന്നതിന് പരിധിയുണ്ട്, പരിമിതികളുണ്ട്. എത്ര വലിയ മക്കളായാലും ഒരു പക്ഷേ ഒരു മാസമൊക്കെ നന്നായി നോക്കിയെന്ന് വരാം. പിന്നെ പരസ്പരം മക്കൾ തർക്കിക്കുകയാണ്, നിനക്കെന്തേ ഒരു മാസം നോക്കിക്കൂടെ? പിന്നെ മറ്റേ മകൾ ചോദിക്കുകയാണ്, എനിക്ക് ഗൾഫിലേക്ക് പോകാനുണ്ട്, നിങ്ങളൊന്ന് ഉമ്മാനെ നോക്കണോ? മറ്റേ മകള് പറയാണ്, എനിക്കതിന് സാധിക്കൂല. അങ്ങനെ സ്വന്തം ഉമ്മയെ തട്ടിക്കളിക്കുന്ന മക്കളില്ലേ? സുബ്ഹാനല്ലാഹ്. ജീവിതത്തിന്റെ അവസാന സമയങ്ങളിൽ പോറ്റി വളർത്തിയ മക്കളെ കൊണ്ട് വേദനിക്കുന്ന ഉമ്മമാരില്ലേ? നാഥനായ റബ്ബിനോട് നന്നായി ആമീൻ പറഞ്ഞോ. അല്ലാഹുവേ, വേറൊരാൾക്ക് ഭാരമായി കിടത്തത്തിൽ കിടക്കേണ്ടി വരുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ലേ അല്ലാ, ഞങ്ങൾക്ക് തരല്ലേ അല്ലാ, ഞങ്ങളെ നീ കിടത്തത്തിലാക്കല്ലേ അല്ലാ. നീ തന്ന സമ്പത്തും നീ തന്ന പണവും മുഴുവനും ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെലവഴിക്കേണ്ടി വരുന്ന ഒരു മാരകമായ ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ലേ റഹ്മാനെ. നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മാരകമായ ഒരു രോഗവും തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, അതാ വാട്സപ്പിലൂടെ വലിയ വലിയ പ്രചാരണങ്ങളോടെ അതേ രോഗചികിത്സക്ക് വേണ്ടിയുള്ള പണപ്പിരിവ് നടക്കുകയാണ്. ഇന്നാലിന്ന നാട്ടിലെ ഇന്നാലിന്നയാൾക്ക് അതേ വലിയ രോഗമാണ്, കിഡ്നി നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റു വല്ല രോഗങ്ങൾ.